രണ്ട് ഒന്നിച്ചേ പൊങ്ങോളൂ, ഒന്നിച്ചേ പൊങ്ങോളൂ. രണ്ട് രണ്ട് വണ്ടിക്ക്.
പട്ടിമറ്റത്തിന് സമീപം കുത്തനെയുള്ള ഇറക്കം ഇറങ്ങുന്നതിനിടയിൽ പെരിയാർ വാലിയുടെ കനാലിലേക്ക് ചെരിഞ്ഞ മിനി കണ്ടെയ്നർ ലോറിയുടെ ഡ്രൈവർ നടത്തിയ ഇടപെടലിൽ അപകടവും ഒഴിവായി, ലോറിയും സേഫായി. സ്വകാര്യ കമ്പനിയുടെ ചരക്കുമായി എത്തിയ ലോറിയുടെ മുൻവശത്തെ ടയർ റോഡിൽ നിന്ന് തെന്നി കനാലിലേക്ക് നീങ്ങുകയും മുപ്പതടിയോളം താഴ്ചയിലേക്ക് ലോറി മറിയുവാനുള്ള സ്ഥിതിയിൽ നിൽക്കുകയും ചെയ്തു. ഉടനെ ഡ്രൈവർ ഷെഫീഖ് ലോറി നിർത്തി ഫയർഫോഴ്സിന്റെ സഹായം തേടുകയായിരുന്നു. ഉടൻ തന്നെ സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് സേനാംഗങ്ങൾ വടം ഉപയോഗിച്ച് ലോറി കെട്ടി നിർത്തി. തുടർന്ന് നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് ലോറി റോഡിലേക്ക് കയറ്റി. ഇടുങ്ങിയ റോഡിന്റെ അരികിൽ പുല്ല് വളർന്നതിനാൽ റോഡരിക് കാണുവാൻ സാധിക്കാത്തതാണ് ലോറി കുഴിയിൽ അകപ്പെടാൻ കാരണം. ഡ്രൈവറുടെ മനോധൈര്യവും കൃത്യസമയത്തുള്ള ഇടപെടലുമാണ് സുരക്ഷിതമായി അപകട സാഹചര്യം പരിഹരിക്കുവാൻ കഴിഞ്ഞതെന്നും പട്ടിമറ്റം അഗ്നിരക്ഷാ നിലയം station officer N H Asainar പറഞ്ഞു.
ഏ, അത് ഇങ്ങനെ പറഞ്ഞാൽ മതി.